ജൂലൈ 1 മുതൽ 5 വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ 20-ലധികം ലിസ്റ്റഡ് കമ്പനികളാണ് ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം നൽകുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇതിൽ 7 കമ്പനികളാണ് 10-ലധികം രൂപ പ്രതിയോഹരി ലാഭവിഹിതമായി കൈമാറുന്നത്. ഒരു പ്രമുഖ മൾട്ടിനാഷണൽ കമ്പനിയാകട്ടെ ഓഹരി ഒന്നിന് 685 രൂപ വീതമാണ് ഇത്തവണ ഡിവിഡൻഡ് ഇനത്തിൽ നൽകാൻ പോകുന്നത്. ഈ ഓഹരിയെക്കുറിച്ചും പുതിയ വ്യാപാരാഴ്ചയിൽ ഉയർന്ന ഡിവിഡൻഡ് നൽകുന്ന മറ്റ് 6 ഓഹരികളുടെയും വിശദാംശങ്ങൾ നമുക്ക് പരിശോധിക്കാം. ആദ്യമായി 3M India. പ്രമുഖ അമേരിക്കൻ കോർപ്പറേറ്റ് സ്ഥാപനമായ 3M കമ്പനിയുടെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഉപകമ്പനിയാണ് 3M India Limited. Safety and industrial, transportation and electronics, health care, consumer തുടങ്ങിയ സെക്ടറുകൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. അതേസമയം നിക്ഷേപകർക്കായി വമ്പൻ ലാഭവിഹിതമാണ് ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ പ്രതിയോഹരി 160 രൂപയും സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിൽ 525 രൂപയും വീതം നൽകുന്നു. അതായത് 3M ഇന്ത്യയുടെ ഓഹരി ഒന്നിന് 685 രൂപ വീതം ലാഭവിഹിതമായി നേടാമെന്ന് സാരം. ഇതിന്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡൻഡ് തീയതിയും റെക്കോർഡ് തീയതിയും ജൂലൈ 5 ആണ്. വെള്ളിയാഴ്ച 36,804 രൂപയിലായിരുന്നു ഈ മിഡ് ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയാണിത്. 3M India ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് 0.43 ശതമാനമാകുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഓഹരി ഒന്നിന് 100 രൂപയും 2022 നവംബറിൽ സ്പെഷ്യൽ ഡിവിഡൻഡായി 850 രൂപയും വീതമാണ് നൽകിയത്. എസ്കോട്ട് കുബോട്ട. ട്രാക്ടർ ഉൾപ്പെടെയുള്ള വിവിധ കാർഷികോപകരണങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കുന്ന വിവിധ യന്ത്രങ്ങളും റെയിൽവേ ഉപകരണങ്ങളും നിർമ്മിക്കുന്ന എഞ്ചിനീയറിംഗ് കമ്പനിയാണ് എസ്കോട്ട്സ് കുബോട്ട ലിമിറ്റഡ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അന്തിമ ലാഭവിഹിതമായി ഓഹരി ഒന്നിന് 18 രൂപ നൽകുമെന്നാണ് പ്രഖ്യാപനം. ഇതിനായുള്ള എക്സ് ഡിവിഡൻഡ് തീയതി ജൂലൈ 5 ആണ്. വെള്ളിയാഴ്ച 4153 രൂപയിലായിരുന്നു ഈ മിഡ് ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം സമ്മാനിക്കുന്ന ഓഹരിയാണിത്. നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് 0.43 ശതമാനമാകുന്നു. കഴിഞ്ഞ വർഷം ജൂണിൽ പ്രതിയോഹരി 7 രൂപ വീതമായിരുന്നു ലാഭവിഹിതം നൽകിയത്. ആസ്ട്രാസെനക്ക ഫാർമ. വിവിധയിനം മരുന്നുകൾ നിർമ്മിക്കുന്ന മുൻനിര ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് ആസ്ട്രാസെനക്ക ഫാർമ ഇന്ത്യ ലിമിറ്റഡ്. ഇത്തവണ പ്രതിയോഹരി അന്തിമ ലാഭവിഹിതമായി 24 രൂപ വീതമാണ് ഓഹരി ഉടമകൾക്ക് നൽകാൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡൻഡ് തീയതിയുമായി ജൂലൈ 5 ആണ് നിശ്ചയിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച 6251 രൂപയിലായിരുന്നു ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ വ്യാപാരം അവസാനിച്ചത്. എല്ലാ വർഷവും നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയാണിത്. നിലവിൽ ആസ്ട്രാസെനക്ക ഫാർമ ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് 0.38 ശതമാനമാകുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഓഹരി ഒന്നിന് 16 രൂപ വീതമായിരുന്നു ഡിവിഡൻഡ് ഇനത്തിൽ നൽകിയത്. സമീപ വർഷങ്ങളിൽ നിക്ഷേപകർക്ക് നൽകുന്ന ലാഭവിഹിതത്തിൽ ക്രമാനുഗത വർധനയുണ്ടെന്നത് ശ്രദ്ധേയമാണ്. പിരാമൽ എന്റർപ്രൈസസ്. രാജ്യമെമ്പാടും പ്രവർത്തന സാന്നിധ്യമുള്ളതും ഏറെ വൈവിധ്യവൽക്കരിക്കപ്പെട്ടതുമായ പ്രമുഖ ബാങ്കേതര ധനകാര്യ സ്ഥാപനമാണ് പിരാമൽ എന്റർപ്രൈസസ് ലിമിറ്റഡ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കുള്ള ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകർക്ക് ഓഹരി ഒന്നിന് 10 രൂപ വീതം കൈമാറുമെന്നാണ് അറിയിപ്പ്. ഇതിനായുള്ള എക്സ് ഡിവിഡൻഡ് തീയതിയും റെക്കോർഡ് തീയതിയുമായി ജൂലൈ 5 നിശ്ചയിച്ചു. വെള്ളിയാഴ്ച 927 രൂപയിലായിരുന്നു ഈ മിഡ് ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം സമ്മാനിക്കുന്ന ഓഹരിയാണിത്. പിരാമൽ എന്റർപ്രൈസസ് ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് 1.08 ശതമാനമാകുന്നു. 2021, 22, 23 സാമ്പത്തിക വർഷങ്ങളിൽ പ്രതിയോഹരി 30 രൂപയിലധികം വീതമാണ് നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകിയിരുന്നത്. Nucleus software.
വായ്പാ വിതരണത്തിനും പണമിടപാടുകൾക്കും ആവശ്യമായ ബാങ്കിംഗ് സോഫ്റ്റ്വെയർ സേവനങ്ങൾ നൽകുന്ന പ്രമുഖ IT കമ്പനിയാണ് ന്യൂക്ലിയസ് സോഫ്റ്റ്വെയർ എക്സ്പോർട്സ് ലിമിറ്റഡ്. ഓഹരി ഉടമകൾക്ക് ഇത്തവണ അന്തിമ ലാഭവിഹിതമായി 12.5 രൂപ വീതം നൽകുമെന്നാണ് പ്രഖ്യാപനം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡൻഡ് തീയതിയുമായി ജൂലൈ 5 നിശ്ചയിച്ചു. വെള്ളിയാഴ്ച 1420 രൂപയിലായിരുന്നു ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ വ്യാപാരം അവസാനിച്ചത്. എല്ലാ വർഷവും നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയാണിത്. ന്യൂക്ലിയസ് സോഫ്റ്റ്വെയർ ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് 0.88 ശതമാനമാകുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഓഹരി ഒന്നിന് 10 രൂപ വീതമായിരുന്നു ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകിയത്. സമീപ കാലയളവിൽ നിക്ഷേപകർക്ക് നൽകുന്ന ലാഭവിഹിതത്തിൽ ക്രമാനുഗത വർധന രേഖപ്പെടുത്തുന്നുണ്ടെന്നത് ശ്രദ്ധേയമാണ്. ബാലാജി അമീൻസ്. രാജ്യത്തെ പ്രമുഖ സ്പെഷ്യാലിറ്റി കെമിക്കൽ കമ്പനികളിലൊന്നാണ് ബാലാജി അമീൻസ് ലിമിറ്റഡ്. ഇത്തവണ ഓഹരി ഉടമകൾക്ക് അന്തിമ ലാഭവിഹിതമായി 11 രൂപ വീതം നൽകുമെന്നാണ് അറിയിപ്പ്. ഇതിനായുള്ള എക്സ് ഡിവിഡൻഡ് തീയതിയായി ജൂലൈ 4 നിശ്ചയിച്ചു. വെള്ളിയാഴ്ച 2290 രൂപയിലായിരുന്നു ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ വ്യാപാരം അവസാനിച്ചത്. എല്ലാ വർഷവും നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയാണിത്. ബാലാജി അമീൻസ് ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് 0.48 ശതമാനമാകുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ പ്രതി ഓഹരി 10 രൂപ വീതമായിരുന്നു ഡിവിഡൻഡ് ഇനത്തിൽ നൽകിയത്. സമീപ വർഷങ്ങളിലെ നിക്ഷേപകർക്ക് നൽകുന്ന ഡിവിഡൻഡിൽ ക്രമാനുഗത വർധനയുണ്ടെന്നത് ശ്രദ്ധേയമാണ്. ടാറ്റ കമ്മ്യൂണിക്കേഷൻസ്. കേന്ദ്ര സർക്കാർ സ്വകാര്യവൽക്കരിച്ച പ്രമുഖ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയായ BSNL ആണ് നിലവിൽ ടാറ്റ കമ്മ്യൂണിക്കേഷൻ എന്ന ടാറ്റ ഗ്രൂപ്പ് കമ്പനിയായി പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കുള്ള അന്തിമ ലാഭവിഹിതമായി 16 രൂപ 70 പൈസ വീതം നിക്ഷേപകർക്ക് കൈമാറും. ഇതിനായുള്ള എക്സ് ഡിവിഡൻഡ് തീയതിയായി ജൂലൈ 1 നിശ്ചയിച്ചു. വെള്ളിയാഴ്ച 1854 രൂപയിലായിരുന്നു ഈ മിഡ് ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം സമ്മാനിക്കുന്ന ഓഹരിയാണിത്. ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് 0.90 ശതമാനമാകുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഓഹരി ഒന്നിന് 21 രൂപ വീതമായിരുന്നു ലാഭവിഹിതം കൈമാറിയത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം സ്വീകരിക്കുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.